Hema committee report വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്ന ഒരു സംഘടനയാണ് fefka. എന്തായാലും ഫെഫ്കയിൽ അഫിലിയേറ്റ് ചെയ്ത മറ്റു സംഘടനയുടെ നേതൃത്വമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്, ഔട്ട്ഡോർ വർക്കേഴ്സ് യൂണിയൻ. നിങ്ങൾ fefka ഫെഫ്കയിൽ അഫിലിയേറ്റ് ചെയ്ത സംഘടനയാണല്ലേ?
അതെ, Kerala cine outdoor unit workers എന്ന് പറഞ്ഞിട്ട് ഈ ലൈറ്റ് യൂണിറ്റുകളുടെ ഒരു സംഘടന, സ്വതന്ത്രമായി രജിസ്റ്റർ ചെയ്ത സംഘടനയാണ്. ഞങ്ങൾ ഫെഫ്കയിൽ അഫിലിയേറ്റ് ചെയ്തിരിക്കുന്നു. ഫെഫ്കയുടെ നിലവിൽ ട്രഷറാണ് ഞാൻ.
ഫെഫ്കയുടെ പ്രവർത്തനം ഇത്തരത്തിൽ എങ്ങനെയാണ് പോകുന്നത്? എന്തെങ്കിലും കാലങ്ങളായി b unnikrishnan നേതൃസ്ഥാനത്തുള്ളത്, അതിൽ ഒരു ഏകാധിപത്യ മനോഭാവം അതിലുണ്ടോ?
അല്ല, അത് ഒരു പക്ഷേ പൊതുസമൂഹത്തിനെ പലരും തെറ്റിദ്ധരിപ്പിക്കുന്നതാവാം. b unnikrishnan സാറ് മാത്രമല്ല, ഇടയ്ക്ക് ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് ശ്രീ അരോമ മോഹൻ, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ്റെ സെക്രട്ടറി ആയിരുന്ന അദ്ദേഹം ഉണ്ടായിരുന്നു. സിബി സാറിന് പകരം കമൽ സാറ് ഒരു സമയത്ത് ഫെഫ്കയുടെ പ്രസിഡൻ്റായിട്ടുണ്ട്.
സാധാരണ എന്ത് വിഷയം വന്നാലും മുന്നിൽ പ്രവ പ്രതികരിക്കാൻ b unnikrishnan ഉണ്ടാകാറുണ്ട്. ഇതുവരെ പ്രതികരിക്കാത്തത് എന്ത് എന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. നിങ്ങളുമായി ആശയവിനിമയം നടത്തിയോ b unnikrishnan?
തീർച്ചയായിട്ടും നമ്മളുമായിട്ട് എന്ന് പറഞ്ഞാൽ ഇതിനിടയിൽ തന്നെ പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞത് ഒരുപക്ഷെ മാധ്യമങ്ങൾക്ക് മുന്നിലായിരിക്കാം. ഇല്ലാതെ ഈ hema committee report വന്ന അടുത്ത ദിവസം തന്നെ ഒരു ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫെഫ്കയുടെ ഒരു ജനറൽ കൗൺസിൽ അടിയന്തരമായി വിളിച്ചു ചേർത്തു. ജനറൽ കൗൺസിൽ വിളിച്ചു ചേർത്തിട്ട് ഈ hema committee report എല്ലാ യൂണിയനുകളുടെയും ഇരുപത്തൊന്ന് യൂണിയനുകളുടെയും കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും തന്നെ വായിക്കണമെന്നും എന്നിട്ട് അതിൽ നിങ്ങൾക്ക് പറയാനുള്ളതും നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം രേഖപ്പെടുത്തി ഈ വരുന്ന രണ്ട് മൂന്ന് നാല് തീയതികളിൽ എറണാകുളത്ത് വെച്ച് ഫെഫ്കയുടെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഒ എം സി ഹാളിൽ. അങ്ങനെ ഇരുപത്തൊന്ന് യൂണിയനുകളുടെയും സമ്പൂർണ്ണ എക്സിക്യൂട്ടീവ് ഇരുപത് ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് രാവിലെയും വൈകുന്നേരവുമായ രണ്ട് സെക്ഷനുകളിലായിട്ട് തിരിച്ചുകൊണ്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ കേട്ടതിന് ശേഷം മാത്രം പ്രതികരിച്ചാൽ മതിയെന്ന് ആ ഫെഫ്കയുടെ ജനറൽ കൗൺസിലെടുത്ത തീരുമാനമാണ്. അതിൻ പ്രകാരം
ഈ നിലവിൽ രണ്ടു പേരാണ് ബി ഉണ്ണികൃഷ്ണനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഒന്ന് ഡയറക്ടർ vinayan, ഒന്ന് ഡയറക്ടർ പ്രൊഡ്യൂസറും കൂടിയായ ആഷിഖ് അബു. എന്തെങ്കിലും കാരണമുള്ളതായി അറിയാമോ? കാരണം ഒരു ഡയറക്ടേഴ്സ് യൂണിയൻ്റെയും ഒരു പക്ഷേ ആഷിഖ് അബു പ്രൊഡ്യൂസേഴ്സ് യൂണിയൻ്റെയും ആ ഭാഗമായി ഫെഫ്കയിൽ സഹകരിക്കുന്ന ആളായിരിക്കും അല്ലേ?
ആഷിഖ് അബു ശരിക്കും ഫെഫ്കയുടെ ഡയറക്ടേഴ്സ് യൂണിയൻ അംഗം കൂടെയാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും ഫെഫ്കയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ ഫെഫ്കയുടെ സംവിധാനങ്ങളെക്കുറിച്ചോ പരാതികളുണ്ടെങ്കിൽ ഫെഫ്കയുടെ ഏത് വേദിയിൽ വേണമെങ്കിലും പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഇന്ന് വരെ അങ്ങനെ ഫെഫ്കയുടേതായ ബന്ധപ്പെട്ട ഒരു വേദിയിലും പ്രതികരിച്ച് കണ്ടിട്ടേയില്ല.
അപ്പോൾ എന്തായിരിക്കും ഇങ്ങനെ ഒരു പ്രതികരണം? പറഞ്ഞാൽ ഫെഫ്കയുടെ യൂണിയൻ്റെ ഭാഗമാണ്, പക്ഷേ ജനറൽ സെക്രട്ടറിക്കെതിരെ പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നു.
സ്വാഭാവികമായി fefka ഒരു വളരെ ശക്തമായി മലയാള സിനിമയിൽ നിൽക്കുന്ന ഒരു തൊഴിലാളി പ്രസ്ഥാനമാണ്. ആ രീതിയിൽ ഈ തൊഴിലാളി പ്രസ്ഥാന പ്രസ്ഥാനത്തിനെ ഏതെങ്കിലും രീതിയിൽ അസ്ഥിരപ്പെടുത്തണമെന്ന് അദ്ദേഹത്തിന് ഉദ്ദേശമുണ്ടോ എന്നെനിക്കറിയില്ല. ആ രീതിയിലുള്ള എന്തെങ്കിലും പ്രതികരണ, അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ഉപദേശങ്ങളോ ആരുടെയെങ്കിലും നിർദ്ദേശങ്ങളോ കാരണമാവാം അദ്ദേഹം പ്രതികരിക്കുന്നത്.
എന്തെങ്കിലും പരാതി ആഷിഖ് അബുവിനെതിരെ ഫെഫ്കയിൽ പോയിട്ടുണ്ടോ? അറിയാം.
ആഷിഖിൻ ആഷിഖ് അബുവിനെതിരെ വ്യക്തിപരമായിട്ടല്ല, അദ്ദേഹം ഈ കഴിഞ്ഞ സിനിമയിൽ ഒരു നാൽപ്പത് ലക്ഷത്തോളം രൂപ ഫെഫ്കയുടെ തൊഴിലാളികൾക്ക് കൊടുക്കാനുണ്ട്. ഡ്രൈവേഴ്സ്, പ്രൊഡക്ഷൻ യൂണിറ്റ്, ആർട്ട്, അങ്ങനെ വിവിധ വിഭാഗങ്ങളിൽ വർക്ക് ചെയ്ത ഫെഫ്കയുടെ തൊഴിലാളികൾക്ക് അദ്ദേഹത്തിൻ്റെ സിനിമയുടെ ഒരു നാൽപ്പത് ലക്ഷത്തോളം രൂപ റെമ്യൂണറേഷൻ ബാലൻസ് ഉണ്ട്. അത് നമ്മുടെ ഏതെങ്കിലും ഒരു യൂണിയൻ്റെ ഏതെങ്കിലും ഒരു അംഗത്തിന് ഏതെങ്കിലും ഒരു വർക്കിൽ ഒരു അവരുടെ വേതനത്തിൽ എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ അത് ആ യൂണിയൻ അറിയിക്കുകയും ആ യൂണിയൻ അത് രേഖാമൂലം ഫെഫ്കയെ അറിയിക്കുകയും fefka അത് പ്രൊഡ്യൂസേഴ്സ് യൂണിയൻ അറിയിക്കുകയും പ്രൊഡ്യൂസേഴ്സ് യൂണിയനും ഫെഫ്കയും ചേർന്ന് അതിനൊരു പരിഹാരം ഉണ്ടാക്കുകയുമാണ് ചെയ്യുന്നത്. ആ രീതിയിൽ പരാതികൾ ഫെഫ്കയിൽ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ അതും അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിൻ്റെ ഭാഗമായോ എന്ന് എനിക്കറിയില്ല. കാരണം fefka എന്ന് പറയുന്ന തൊഴിലാളി പ്രസ്ഥാനം വളരെ ശക്തമായി നിൽക്കുന്നത് കൊണ്ടാണല്ലോ ഇങ്ങനത്തെ വിഷയങ്ങളുണ്ടാവുന്നത്.
അപ്പം vinayan എന്താണ് vinayan അങ്ങനെ ഒരു പറയാൻ കാരണം?
സ്വാഭാവികമായി അദ്ദേഹം ഒരു ഫെഫ്കയ്ക്ക് മുമ്പേ ഈ തൊഴിലാളികളുടെ ഒരു പ്രസ്ഥാനം മാക്ട ഫെഡറേഷൻ ജനറൽ സെക്രട്ടറിയായിട്ട് നയിച്ചുകൊണ്ടിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഒരു ഏകാധിപത്യ സ്വഭാവമുള്ളതായിരുന്നു. ഒരു രാജവാഴ്ച പോലെ അദ്ദേഹം തന്നെ എല്ലാം തീരുമാനിക്കുന്നു, അദ്ദേഹം തന്നെ എല്ലാം പറയുന്നു. അതിനൊരു ജനാധിപത്യമില്ലായിരുന്നു.
നിങ്ങളെല്ലാം സംഘടനയിലുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ അത് പിളർത്തി അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടാണോ നിങ്ങൾ ഫെഫ്കയിലേക്ക് വരുന്നത്?
അത് പിളർത്തി എന്നുള്ളതല്ല, അതിൽ സ്വാഭാവികമായി അതുമായി യോജിച്ചു പോകാൻ പലർക്കും കഴിയാതെ വന്നു. ആ കഴിയാതെ വന്നതാണ്. അദ്ദേഹമാണ് ശരിയെങ്കിൽ നമ്മളൊക്കെ ഇപ്പോഴും അദ്ദേഹത്തിനോടൊപ്പം ഉറച്ചു നിൽക്കണ്ടേ? അതിലൊരു അഭിപ്രായം പറയാനോ ഇല്ലെങ്കിൽ സാധാരണ തൊഴിലാളികൾക്ക് ധൈര്യപൂർവ്വം അദ്ദേഹത്തെ സമീപിക്കാനുള്ള ഒരു സാഹചര്യമില്ലായിരുന്നു.
നിങ്ങൾ പറയുന്ന പ്രകാരമാണെങ്കിൽ ഉടൻ തന്നെ യോഗശേഷം മാധ്യമങ്ങളെ ഉണ്ണികൃഷ്ണൻ കാണും.
തീർച്ചയായിട്ടും ഈ രണ്ട് മൂന്ന് നാല് തീയതികളുടെ നം എല്ലാ യൂണിയനുകളുടെയും അഭിപ്രായങ്ങൾ അറിഞ്ഞതിന് ശേഷം അദ്ദേഹം തീർച്ചയായിട്ടും മാധ്യമങ്ങൾ
fefka യൂണിയനിൽപ്പെട്ട മറ്റേതെങ്കിലും സംഘടന, സ്വാഭാവിക മേക്കപ്പ് ആർട്ടിസ്റ്റുകളടക്കമുള്ള സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന ഒരുപാട് വിഭാഗമുണ്ട്. അവിടെ നിന്ന് പരാതികൾ വന്നിട്ടുണ്ട്. അതെല്ലാം ഈ അതിനുശേഷം നടന്ന ഗ്രൂപ്പ് ചർച്ചകളിലോ മറ്റോ ശ്രദ്ധയിൽപ്പെട്ടു.
ഫെഫ്കയിൽ വന്നിട്ടുള്ള പരാതികളെല്ലാം തന്നെ fefka പരിഹരിച്ചിട്ടുണ്ട്. ഓരോ പരാതികളും ഇപ്പോൾ ഏതെങ്കിലും ഒരു യൂണിയനിൽ യൂണിയനുകളെല്ലാം തന്നെ ഇൻഡിപെൻഡൻ്റായിട്ട് രജിസ്റ്റർ ചെയ്ത സംഘടനകളാണ്. ആ യൂണിയൻ്റെ അംഗങ്ങൾ ഏതെങ്കിലും ഒരു പരിഹാര പരാതി വരികയാണെങ്കിൽ ആ യൂണിയൻ തന്നെ ആ പരാതി പരിഹരിക്കാൻ ശ്രമിക്കും. അതിന് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലോ അവിടെ നീതി കിട്ടിയില്ലെങ്കിലോ ആ അംഗത്തിന് ഫെഫ്കയിൽ അത് കംപ്ലൈൻ്റായിട്ട് അതിൻ്റെ ജനറൽ സെക്രട്ടറിക്ക് കൊടുക്കാം. അത്തരത്തിൽ ഫെഫ്കയിൽ വന്നിട്ടുള്ള ഇതുവരെയുള്ള എല്ലാ പരാതികളിന്മേലും നമ്മൾ നടപടിയെടുത്തിട്ടുണ്ട്, അത് പരിഹരിച്ചിട്ടുണ്ട്.
വ്യക്തമാണ്. എന്തായാലും b unnikrishnan മാധ്യമങ്ങളെ കാണും. അതിന് മുന്നോടിയായി വിവിധ സംഘടനകളുടെ ഒരു അഫിലിയേറ്റഡ് സംഘടനകളുടെ നിരവധി ഇരുപത്തൊന്ന് സംഘടനകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് കൂടിയാലോചനകൾക്ക് ശേഷം പറയുമെന്നാണ് എന്തായാലും fefka ട്രഷറർ കൂടിയായ സതീഷ് ഇപ്പോൾ റിപ്പോർട്ടറോട് വ്യക്തമാക്കിയിരിക്കുന്നത്.